അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹസന ഉംറ സംഘം ഇപ്പോൾ ഉള്ളത് പരിശുദ്ധമായ ഖുർആന്റെ പ്രസ്സിലാണുള്ളത്. അൽഹംദുലില്ലാ, എത്താൻ കുറച്ച് വൈകി എന്നതുകൊണ്ട് തന്നെ വലിയ ക്യൂ ആയിരുന്നു. എല്ലാ രാജ്യത്തു നിന്നുള്ള എല്ലാവരും ഉണ്ട്. ഖുർആൻ പ്രസ്സിലേക്കുള്ള ക്യൂ ആണ്. വലിയ ആകാംക്ഷയിലാണ്. കാരണം ജീവിതത്തിൽ ഇന്ന് വരെ നമ്മുടെ നാട്ടിലൊക്കെ സാധാ പ്രസ്സുകൾ കാണാൻ എന്നല്ലാതെ ഖുർആൻ പ്രെസ്സ് അത് ആർക്കും എന്തുകൊണ്ടും ഒരു ഇമ്പമുള്ള കാഴ്ചയാണല്ലോ. എല്ലാ രാജ്യക്കാരും ഉണ്ടാവും, എല്ലാവരും ക്യൂ നിൽക്കും. അങ്ങനെ ക്യൂ നിന്ന് കയറുന്ന സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഖുർആൻ എല്ലാവർക്കും ഇവിടെ വന്നവർക്ക് ഒരു ഖുർആൻ ഫ്രീ ലഭിക്കുന്നതായിരിക്കും. മുൻകാലങ്ങളിൽ ഇവിടെ പെർമിറ്റ് എല്ലാം വേണമായിരുന്നു, പക്ഷേ ഇപ്പോൾ പെർമിറ്റ് ഒന്നും ഇല്ല. മാത്രമല്ല രാവിലെ 9 മണിക്ക് മുമ്പ് ഇവിടെ വന്ന് പോയിരിക്കണം. രാവിലെ 9 മണിക്ക് ശേഷം ഇവിടെ പ്രവേശനമില്ല. നിലവിൽ പ്രസ്സിന്റെ വർക്ക് നടക്കുമെങ്കിലും പ്രവേശനം ഇല്ല എന്നർത്ഥം. അങ്ങനെ നമ്മൾ ഹാജിമാരെല്ലാവരും അതാ ഖുർആൻ പ്രസ്സിന്റെ അകത്തേക്ക് കയറുകയാണ്. ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ഒരു മനോഹരമായ കാഴ്ച. പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ ഖുർആൻ പ്രസ്സിന്റെ ആംബിയൻസ് ഒക്കെ നോക്കും, വളരെ മനോഹരമായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടുത്തെ ചെടി വർക്കുകൾ, ഡിസൈനുകൾ, അതുപോലെ അന്തരീക്ഷങ്ങൾ എല്ലാം, അതായത് ആ ഖുർആന്റെ ആ ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു മനസ്സിനെ കുളിരും. അതുപോലെ തന്നെ ഈ പ്രസ്സിന്റെ അന്തരീക്ഷങ്ങളും എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സ്ഥാപനം പോലെയല്ല, അത്രതും അട്രാക്ഷൻ ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായിക്കൊണ്ടാണ് ഇവിടുത്തെ എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് റോഡിന്റെ പുറത്തുനിന്ന് ക്യൂ നിന്ന് ക്യൂ നിന്ന് പോകണം. അങ്ങനെ ഇപ്പോൾ ക്യൂ ഏകദേശം നമ്മൾ ഖുർആൻ പ്രസ്സിന്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. സോറി, ഖുർആൻ പ്രസ്സിന്റെ അകത്തേക്ക്. അപ്പോൾ നമ്മളിങ്ങനെ ഏകദേശം എല്ലാവരും അതേ സെയിം ഒരു അറ്റൻഷനിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫ്രണ്ടിൽ കാണുന്നതാണ് ഖുർആൻ പ്രെസ്സ്. ഇനിയിപ്പോൾ അങ്ങോട്ടാണ് പോകേണ്ടത്. കണ്ടില്ലേ, അൽഹംദുലില്ലാ ഏകദേശം ഞങ്ങൾ അടുത്തു. കണ്ടില്ല, നമ്മളിങ്ങോട്ട് വരുമ്പോൾ അല്ലേ വേറെ വേറെ തട്ടം, വേറെ വേറെ ഡ്രസ്സ് ഉപയോഗിച്ച് ഇതൊക്കെ പല രാജ്യക്കാരാണ്. ഇന്തോനേഷ്യക്കാരാണ് കൂടുതലായും കാണാറുള്ളത്. ഇന്തോനേഷ്യ, പാകിസ്ഥാൻ തുടങ്ങി എല്ലാ രാജ്യത്തു നിന്നും വരുന്നവരാണ് ഇതെല്ലാം. ആ കാണുന്നതാണ് ഖുർആൻ ഫ്രീ കൊടുക്കുന്ന കാഴ്ച. അതായത് നമ്മൾ ഖുർആൻ പ്രസ്സിലെ മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ടിറങ്ങുമ്പോൾ നമുക്കെല്ലാവർക്കും ഖുർആൻ ഫ്രീ ആയി ലഭിക്കും. മുൻകാലങ്ങളിലൊക്കെ ഇവിടെ കൊടുത്തിരുന്ന ഖുർആൻ എങ്ങനെയെന്ന് ചോദിച്ചാൽ പ്രായമുള്ളവർക്ക് വലിയ ഖുർആൻ, ചെറുപ്പക്കാർക്ക് ചെറിയ ഖുർആൻ. ഇപ്പോൾ ഇപ്രാവശ്യം എല്ലാവർക്കും ചെറിയ ഖുർആൻ മാത്രമാണ് ലഭിക്കുന്നത്. അങ്ങനെ നമ്മൾ യാത്ര എന്ത് ചെയ്തു, ഖുർആൻ പ്രസ്സിന്റെ ഈ കാണുന്ന ഖുർആൻ പ്രസ്സിന്റെ ബിൽഡിങ്ങിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. അത് നമ്മൾ ഖുർആൻ പ്രസ്സിന്റെ അകത്തേക്ക് കയറാൻ വേണ്ടി ചെല്ലുന്നു. അൽഹംദുലില്ലാ, ഇതൊക്കെ ഓരോരോ രാജ്യക്കാരാണ്. ഇതിൽ ബർമ്മ, ഒരുപാട് രാജ്യക്കാരുണ്ട്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ തന്നെ പ്രത്യേക ഒരു മനോഹരമായ ഒരു ആംബിയൻസ് ആണുള്ളത്. എല്ലാവരും ഇത് അകത്ത് കണ്ടു വരുന്നവരെന്ത് ചെയ്യും, ഇങ്ങോട്ട് നമ്മോടും ചിരിച്ച് നല്ല സ്ഥലം പറയും, നമ്മളങ്ങോട്ടും പറയും. അത് പ്രത്യേക ഒരു സന്തോഷമുള്ള രംഗമാണ്. നോക്കൂ, എല്ലാവരും വീഡിയോയിൽ പലരുമായിട്ട് നമ്മോടും ഇങ്ങോട്ട് ചിരിക്കുന്നതും എല്ലാ രംഗങ്ങളും കാണാൻ കഴിയും. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെല്ലാവരും ഖുർആൻ ബസ്സിനകത്തെത്താനായി. ഇതാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ സൗദി അറേബ്യയിലുള്ള രാജാവിന്റെ ഫോട്ടോ ആണ് കണ്ടത്.
ഇപ്പൊ നമ്മൾ കാണുന്ന ഖുർആൻ, ഈ പ്രസ്സിലടിക്കുന്ന വിവിധ ഇനം ഖുർആനുകളെയാണ് നമ്മളെല്ലാവരും കാണുന്നത്. കണ്ടില്ലേ? ഒരുപാട് ഏത് സ്വാഭാവികമാണല്ലോ ഒരു പ്രസ്സാവുമ്പോൾ, നമ്മുടെ നാട്ടിലൊരു പ്രസ്സാണെങ്കിൽ സ്വാഭാവികമാണല്ലോ പല വർക്കുകളും നടക്കില്ല. അതുപോലെ തന്നെ ഇത് ഖുർആൻ ഓൺലി ഉള്ള പ്രസ്സാണ്. ഈ ഓൺലി ഖുർആനുള്ള പ്രസ്സിൽ വിവിധ ഇനം ഖുർആനുകൾ, അതാണ് ഈ ഡിസ്പ്ലേ ഇവിടെ വെച്ചിട്ടുള്ളത്. ഒരുപാട് തരമുണ്ട്. അതായത് ഇംഗ്ലീഷ് തഫ്സീർ, അല്ലെങ്കിൽ അറബി തഫ്സീർ, അല്ലെങ്കിൽ മലയാളീകരിച്ചതുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഉറുദുവിലുണ്ട്. അത് ഖുർആൻ തന്നെ പല മോഡൽ ലിപികളിലുണ്ട്. എല്ലാം കൂടെ ചില്ലുകളിൽ വളരെ വ്യക്തമായി വെച്ചിട്ടുണ്ട്. കണ്ണ് കാണാത്തവർക്കുള്ള ഖുർആനുണ്ട്. അങ്ങനെ കുറച്ച് വലുപ്പം കൂടിയ ഖുർആനുണ്ട്, ചെറിയ വലുപ്പം കുറഞ്ഞ ഖുർആനുണ്ട്. കണ്ടില്ലേ? അങ്ങനെ എല്ലാവിധ ഖുർആനുകളും ഇവിടെ ഫുള്ള് റെഡിയാണ്. അൽഹംദുലില്ലാ, ഈ കാണുന്നതാണ് ഖുർആൻ പ്രെസ്സ്. കാണുമ്പോൾ തന്നെ എന്തോ ഒരു സന്തോഷമാണ് പ്രിയമുള്ളവരെ. നമ്മളെ കോതുന്ന ഖുർആൻ അടിക്കുന്ന പ്രസ്സാണ് ഈ കാണുന്നത്. ഇവിടെ ജോലി ചെയ്യുന്നവരൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. എന്നാലും വലിയ ഗൗരവത്തോടെ ചെയ്യേണ്ട ജോലിയാണ്. ഏത് സമയത്തും വുളു ഇല്ലാതെ തൊടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ജോലിയാണെന്ന് വെച്ച് വുളു ഇല്ലാതെ ഖുർആൻ തൊടാം എന്നുള്ളത് എവിടെയില്ല. അപ്പോൾ വളരെ ഗൗരവത്തോടെ ആത്മാർത്ഥതയോടെ ചെയ്യേണ്ട ജോലിയാണ്. ഏതായാലും അൽഹംദുലില്ലാ കാണാൻ വളരെ സന്തോഷമുണ്ട്. കണ്ണുകൊണ്ട് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. ഖുർആൻ പ്രസ്സിലെ മനോഹരമായ കാഴ്ചകളെല്ലാം ഇനി നമുക്കെല്ലാവർക്കും ഇതുപോലെ കാണാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഖുർആൻ പ്രെസ്സ് കാഴ്ച കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മളെ സ്ത്രീ ഹാജിമാർക്കെല്ലാവരും കൈ കൊടുക്കുന്ന ഒരു ലേഡിയാണത്, അറബിച്ചി. അപ്പോൾ നമ്മൾ വീണ്ടും അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ എത്തുമ്പോൾ അവിടെ നിന്ന് വീണ്ടും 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 വീഡിയോ എടുക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. ഇതൊക്കെ ഖുർആൻ, ഈ അട്ടിയെല്ലാം വെച്ച എല്ലാം ഖുർആനിലെ പേജുകളാണ്. ഇതെല്ലാം ഇനി എന്ത് ചെയ്യണം, അത് അട്ടി ആ റേഞ്ച് റെഡിയാക്കി വെക്കാനുണ്ട്. ആ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഖുർആനിലായി തയ്യാറായിട്ട് വരാം. ഇപ്പോൾ നമ്മൾ ഈ കാഴ്ച നോക്കുന്നു, ഈ കാഴ്ച നോക്കുകയാണ്. ഖുർആൻ ഇങ്ങനെ കയറി പോകുന്ന രംഗം, ഖുർആൻ്റെ പേജുകൾ ഇതാ അല്ലേ, ഖുർആൻ ഇങ്ങനെ കയറി പോകുന്ന രംഗമാണ്. പേജുകൾ ഇങ്ങനെ പ്രിന്റ് അടിക്കാൻ വേണ്ടി കയറി കയറി പോകുന്ന മനോഹരമായ രംഗം, മാഷാ അല്ലാഹ്. അങ്ങനെ ഖുർആൻ പ്രസ്സിൽ നിന്ന് എല്ലാവരും എക്സിറ്റ് ആവുകയാണ്. നമ്മുടെ ടീം എല്ലാവരും എക്സിറ്റ് ആവണം. അതെല്ലാം കണ്ടതിന് ശേഷം ഇപ്പോൾ ഉണ്ടല്ലേ, ഇവിടെ ഹാജിമാർക്ക് കൈ തരാൻ വേണ്ടി സ്നേഹം പങ്കിടാൻ വേണ്ടി ഒരു അറബി ഇവിടെ നിൽക്കുന്നുണ്ട്. വളരെ സന്തോഷം. കാരണം ഖുർആൻ്റെ ആ ഒരു പ്രസന്നത ഉണ്ടല്ലോ, അതായത് ഇവിടെയുള്ള ജോലിക്കാരെല്ലാവരും ആ ഒരു പ്രസന്നത നമ്മുടെ ഹാജിമാർക്ക് തീർത്തും എഫക്റ്റ് ചെയ്തു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. കാരണം ഇവരൊക്കെ വളരെ സൗമ്യമായി സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. പലപ്പോഴും അറബികൾ തന്നെ പലരും വളരെ ഹാർഡായി പെരുമാറുന്ന നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത് ഖുർആൻ പ്രസ്സിൽ നിന്ന് അങ്ങനെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാൻ, നമ്മൾ ഇറങ്ങുമ്പോഴേക്കും ഒരുപാട് ടീം പല രാജ്യത്തിൽ നിന്ന് വന്നവരുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഇതേ വീണ്ടും അവരെല്ലാവരും കയറാൻ വേണ്ടി നിൽക്കുന്നു.
നമ്മളെ ഉമ്മമാർക്കെല്ലാവരും ഖുർആൻ ലഭിക്കാൻ ഫ്രീ ആയി ഖുർആൻ ലഭിക്കുന്നു. അതെടുത്ത് എല്ലാവരും പോരുന്നു. അങ്ങനെ കൂട്ടത്തിൽ എനിക്കും ഒരു ഖുർആൻ ലഭിച്ചു, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മളെല്ലാവരും ഖുർആൻ വാങ്ങി തിരിച്ച് നമ്മൾ യാത്രയായി. ഇനി നമ്മൾ പോകുന്ന എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ, നമ്മൾ കൂടെ വന്നവർക്ക് കുറച്ച് ആൾക്കാർക്ക് ഖുർആൻ പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം പറഞ്ഞു. അപ്പോൾ ഇതല്ലേ, അതായത് ഖുർആൻ പ്രസ്സിൻ്റെ ഫ്രണ്ടിൽ മറ്റൊരു കൗണ്ടറാണിത്, റോഡ് സൈഡിലാണ്. ഇവിടെ നമുക്ക് ഏത് സൈസിലുള്ള ഖുർആൻ നമുക്ക് എന്താ ചെയ്യുക, പർച്ചേസ് ചെയ്യാം. വലിയ അക്ഷരമുള്ളതുണ്ട്, ചെറിയ അക്ഷരമുള്ളതുണ്ട്, തഫ്സീർ നേരത്തെ കാണിച്ച പോലെ പല മോഡൽ എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് ഏതാണെന്നുള്ളത് പറഞ്ഞു കൊടുത്താൽ മതി, അവരെന്ത് ചെയ്യും, നമുക്ക് അതെല്ലാം പർച്ചേസ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി തരും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇവിടെ ഖുർആൻ ഓരോരോ കൗണ്ടർ കൊണ്ട് എവിടെ നിന്നും നമുക്ക് ഖുർആൻ വാങ്ങാൻ ലഭിക്കുന്നതാണ്.